Hi guys, welcome back my YouTube channel. ചൈനയുടെ ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഈ വണ്ടി ഉണ്ടല്ലോ, കാണാൻ എന്ത് രസമായിരിക്കണമെന്നറിയും. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരികയാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് ഉള്ള ഒരു ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സെറ്റപ്പും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ തന്നെ വണ്ടി ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു ലുക്കാണ്. ഡിസ്ക് ബ്രേക്കോട് കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. മൂന്ന് വീലും ഡിസ്ക് ബ്രേക്കാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയുക ഇതിൻ്റെ ഡോർ ഭാഗങ്ങളൊക്കെ കാണണ്ട, ഡോറൊക്കെ കാണാൻ എന്താ രസമായിരിക്കണമെന്ന് അറിയാം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ റിവേഴ്സ് ക്യാമറയാണ് കേട്ടോ. റിവേഴ്സ് ക്യാമറ ജസ്റ്റ് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വർക്കാവാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ വർക്കായി കഴിഞ്ഞാൽ തന്നെ ഫുൾ രസമാണ് ബാക്ക് ഭാഗങ്ങളും കാണാനായിട്ട്. കണ്ട ബാക്കൊക്കെ ഡിക്കി തുറന്നു കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ പവർ വിൻഡോയാണ്. സെൻട്രൽ ലോക്കോട് കൂടിയിട്ടാണ് വണ്ടി വരുന്നത് കേട്ടോ. സംഭവം കണ്ട ഓടിക്കുമ്പോൾ ഒക്കെ എന്ത് രസമാണെന്ന് അറിയും. ഭയങ്കര സേഫ്റ്റിയാണ്. ഒന്നും ഉള്ളിലേക്ക് മഴ വെള്ളം കയറി AC ഇട്ടിട്ട് വണ്ടി ഓടിക്കുക. ഇത് AC-യോട് കൂടി വരുന്ന വണ്ടിയാണ് കേട്ടോ. അവരുടെ ചാനലിൽ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ടതാണ്. പിന്നെ സൺറൂഫ് ഉണ്ട് വണ്ടിക്ക്. കണ്ട നല്ല എന്താ പറയുക, 100 കിലോമീറ്റർ മൈലേജാണ് ഒരൊറ്റ ചാർജിൽ പറയണത് കേട്ടാ വണ്ടിയുടെ.